Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂട്ടത്തിൽ ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള മുരിങ്ങയില പരിപ്പ് കൂട്ടാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യം ഇതിനു വേണ്ടി പരിപ്പൊന്ന് വേവിച്ച് വെക്കണം. അപ്പോൾ ഇതിനു വേണ്ടി 1/4 കപ്പ് തുവരപ്പരിപ്പും 1/4 കപ്പ് ചെറുപയർ പരിപ്പും എടുക്കേണ്ടത്. അത് രണ്ടും കൂടെ 100 ഗ്രാം, അതായത് 50 ഗ്രാം ചെറുപയർ പരിപ്പും 50 ഗ്രാം തുവരപ്പരിപ്പും. അപ്പോൾ ഈ രണ്ട് പരിപ്പും കൂടെ നല്ലതായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. കൂട്ടത്തിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേണം വേവിക്കാൻ. അതായത് ഇത് രണ്ടും കഴുകി കുക്കറിലോട്ട് ഇട്ടിട്ട് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ വേവിച്ച് വെച്ചേക്കുക. പിന്നെ കുറച്ച് മുരിങ്ങയില ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല 4 പിടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരച്ച് ചേർക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. 5 ടേബിൾ സ്പൂൺ തേങ്ങ, അതായത് 5 ടേബിൾ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരി ഇരുന്നാലൊന്നും കുഴപ്പമില്ല, ആ ഒരു രീതിയിലൊക്കെ അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഉലുവയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. പിന്നെ 3 വറ്റൽമുളക് കട്ട് ചെയ്തത്. അപ്പം ഞാൻ ഇതിലോട്ട് 150 ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് 2-3 കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസിലെ ഒരു 20-25 വെളുത്തുള്ളി, അപ്പം അത്യാവശ്യം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് മൂന്നായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടേക്കുന്നത്. മീഡിയം സൈസിൽ എടുക്കുവാണെങ്കിൽ ആ ഒരു അളവൊക്കെ വരും. പിന്നെ 3 പച്ചമുളകും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ മീഡിയം സൈസിലെ ഒരു സവാള കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ വഴന്നിട്ടുണ്ട്, ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് ഈ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഈ തക്കാളിയും കൂടെ നല്ലതായിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ വെളുത്തുള്ളി നിങ്ങൾക്കിങ്ങനെ മുഴുവനായിട്ടിടുന്ന ഇഷ്ടമല്ലെങ്കിൽ കുറച്ചൊന്ന് ചതച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചതച്ച വെളുത്തുള്ളി എടുക്കാം, അങ്ങനെയും ചേർക്കാം. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കായപ്പൊടി, പെരുങ്കായപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഞാൻ എടുത്തേക്കുന്നത് 2 ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ഇതിലോട്ട് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ മുരിങ്ങയിലയൊക്കെ ഒന്ന് ചുരുങ്ങി വരണം, അതുവരെ ഒന്ന് വഴറ്റാം.
ഇപ്പം ഈ മുരിങ്ങയിലയൊക്കെ നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്, അത് നല്ലതായിട്ടൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സി ജാർ ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടി ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി ഈ കുറച്ച് വെച്ചിളക്കാം. ഒരു 3 മിനിറ്റ് നേരമൊക്കെ ഇളക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഈ സമയത്ത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. വെളുത്തുള്ളിയും കൂട്ടത്തിൽ ആ ചെറിയ ഉള്ളി. ഇനി ഇതിലിട്ട് പരിപ്പ് ചേർക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. നല്ലതായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഈ സമയത്തൊക്കെ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയെടുക്കണം. എത്രയാണോ വെള്ളം വേണ്ടുന്നത് അതനുസരിച്ച് ഏകദേശം ഒരു 1.5 കപ്പോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇതൊരു 3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം. ഒരുപാട് നേരം തിളപ്പിക്കണ്ട. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലൊക്കെ ഇടാം. ഇതിപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂണോ 2 ടീസ്പൂണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാകും. ഒരുപാടങ്ങ് കുറുകണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് തിക്കായിട്ടിരിക്കണം. അല്ല, ആറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പം മുരിങ്ങയിലയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റിയൊരു കറി ഇത്. ഇത് ചോറിൻ്റെ കൂട്ടത്തിലും ചപ്പാത്തിയുടെ കൂട്ടത്തിലും നമുക്ക് ഒരുപോലെ കഴിക്കാം. അപ്പം മുരിങ്ങയില ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചച്ചീര ഉണ്ടെങ്കിൽ അതും എടുക്കാം. ചുമന്ന ചീര കൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അതും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.